യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും യുഎസിൽ നിന്നും കുടിയേറിയ 82,700 ജൂതന്മാർ 2024-ൽ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്തെന്ന് റിപ്പോർട്ട്. ഗസ അധിനിവേശവും ഹിസ്ബുള്ളയുടെ ആക്രമണവും ഉണ്ടാവുമെന്ന ഭീതി സാമ്പത്തിക പ്രതിസന്ധിയുമാണ് ഇതിന് കാരണമെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിലെ സമ്പന്നമായ വടക്കൻ, തെക്കൻ പ്രദേശങ്ങളിൽ നിന്നാണ് 43% പേരും സ്വന്തം നാട്ടിലേക്ക് തിരികെ പോയിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ലെ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം 1,17,000 പേരാണ് രാജ്യം വിട്ടുപോയത്. അതേസമയം ഇസ്രായേലിലേക്ക് പുതുതായി കുടിയേറുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായതായും ഇസ്രായേലിന്റെ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പറയുന്നു. മുൻ വർഷത്തേക്കാൾ 18,000 പേരുടെ കുറവാണ് ഉണ്ടായത്. ഇസ്രായേലിലെ ജനസംഖ്യാ വളർച്ചയിലും 2024-ൽ വലിയ കുറവുണ്ടായി. 2023-ൽ 1.60 ശതമാനമായിരുന്ന ജനസംഖ്യാ വളർച്ച 1.10 ശതമാനമായാണ് കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേലിലെ ജനസംഖ്യ 1 കോടിയിലെത്തി. രാജ്യത്ത് ഒരു വർഷത്തിൽ അധികമായി സ്ഥിരമായി താമസിക്കുന്ന 2,16,000 വിദേശികളും ഇതിൽ ഉൾപ്പെടുന്നു. ജനസംഖ്യയുടെ 76.9% ജൂതന്മാരാണ്. 21% അറബ് ജനതയാണ്. 2% അറബ് ഇതര ക്രിസ്ത്യാനികളാണ്. 2024-ൽ 1,81,000 കുട്ടികളാണ് ഇസ്രായേലിൽ ജനിച്ചത്. ഇതിൽ 76% പേരും ജൂത കുടുംബങ്ങളിലാണ് ജനിച്ചത്. 2024-ൽ 51,400 പേർ മരിക്കുകയും ചെയ്തു. മരണനിരക്ക് 2023-നേക്കാൾ 1800 എണ്ണം കൂടുതലാണ്. ഇതിൽ ഗസയിലും ലബനാനിലും കൊല്ലപ്പെട്ട 1870 സൈനികരും ഉൾപ്പെടുന്നു. ജനനവും മരണവും തമ്മിലുള്ള വിടവ് 1,12,000-മാണ്. ജൂതരാഷ്ട്രത്തിന്റെ ക്രൂരതകൾ മൂലം യൂറോപ്യൻ രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഇസ്രായേൽ വിരുദ്ധത നിരവധി ജൂതന്മാരെ ഇസ്രായേലിലേക്ക് പോവാൻ പ്രേരിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇസ്രായേലിലെ സ്ഥിതി അതിലും മോശമായതിനാൽ പിടിച്ചു നിൽക്കാൻ പലരും പ്രയാസപ്പെടുകയാണ്. ഇസ്രായേലിലെ വായുസേനയിലെ അംഗമായിരുന്ന നതാലി ഡെല്ല എന്ന 31-കാരി ന്യൂസിലാൻഡിലേക്കാണ് കുടിയേറിയത്. യുദ്ധം ഇസ്രായേലിന് ഒഴിവാക്കാനാകാത്ത കാര്യമാണെന്നും സുരക്ഷയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് നതാലി കുടിയേറിയത്.
തൂഫാനുൽ അക്സയുടെ ഭാഗമായി ഫലസ്തീനികൾ നടത്തിയ ആക്രമണത്തെ ചെറുക്കാൻ 8 മണിക്കൂർ എടുത്തെന്നും ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ സാധിച്ചില്ലെന്നും സർക്കാരിന് സുരക്ഷ നൽകാൻ കഴിയുന്നില്ലെന്നുമാണ് കഴിഞ്ഞ 10 വർഷം സൈന്യത്തിൽ പ്രവർത്തിച്ച നതാലി പറയുന്നത്. ശമ്പളം വാങ്ങാൻ വേണ്ടി മാത്രം ഞാൻ ജീവിക്കുകയായിരുന്നു. കിട്ടുന്ന ശമ്പളം മുഴുവൻ വാടകയായും മറ്റു ബില്ലുകളായും പോയി. മിസൈൽ വരുന്നതിൻ്റെ സൈറണുകളും ഭയവും നിത്യസംഭവമായിരുന്നു. എങ്ങനെയാണ് അങ്ങനെ ഒരു പ്രദേശത്ത് ജീവിക്കുക? നതാലി പറയുന്നു.